ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. തക്കാളി സവാള ഒന്ന് വഴറ്റിയെടുക്കാണ്ട് വളരെ പെട്ടെന്ന് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടത്. നമുക്കിത് അപ്പം, ഇടിയപ്പം, വെള്ളയപ്പം അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, തയ്യാറാക്കിയിട്ട് എടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മുട്ടക്കറി എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു നാല് സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തക്കാളി സവാള നമുക്ക് വഴറ്റിയെടുക്കണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോൾ കുക്കറിൽ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ഒരു ടേബിൾ സ്പൂൺ അളവിലുണ്ട്. പിന്നെ ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ രണ്ട് പച്ചമുളക് കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടികളാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേ അളവിൽ തന്നെ മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടി കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കണം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടോ. ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയിട്ട് എടുക്കാൻ നമുക്ക് തക്കാളി സവാള ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലെ സമയമില്ലാത്ത നേരത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ചെറിയൊരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കുക്കർ അടച്ചിട്ട് ഇതൊരു രണ്ട് വിസിൽ വരുന്നത് വരയ്ക്ക് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് വിസിലിന് ശേഷം ഇതേ കുക്കർ ഞാൻ തുറക്കുകയാണ് കേട്ടോ. പ്രഷറൊക്കെ തന്നെത്താൻ പോയതിന് ശേഷം വേണം കുക്കർ തുറക്കാനായിട്ട്. ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു തക്കാളി സവാള മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നല്ലോണം തന്നെ വെന്തിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലോട്ട് കുറച്ച് ഓയിലോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു അഞ്ച് കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വരഞ്ഞു കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഒരു മുട്ടയിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ നല്ലോണമൊക്കെ ഒന്ന് പിടിക്കണ വിധത്തിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം മാത്രം ഇതൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിവിടെ കുറച്ച് നേരം നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അതിന് ശേഷം അതേ പാനിലോട്ട് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം നല്ലോണമൊക്കെ ഒന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള തക്കാളി സവാളയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത ശേഷം പിന്നെ ഇത് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടൊക്കെ കിട്ടിയിട്ട് ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. നമ്മളിതിലോട്ട് കുറച്ച് വെള്ളം മാത്രമല്ലേ ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴേക്കും അത് പെട്ടെന്ന് തന്നെ വറ്റി കിട്ടിക്കോളൂ കേട്ടോ. ഇതിപ്പോൾ ദേ നല്ലോണം തന്നെ ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു കറി ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാനായിട്ട് ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവും കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഒരളവൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു കറി എത്രത്തോണ്ട് ലൂസിലാണോ വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് തിളപ്പിച്ചിട്ട് എടുക്കുകയൊന്നും ചെയ്യരുത്. നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ, ഈ ഒരു തിക്കിലാണ് ഞാനീ ഒരു കറി എടുക്കണത്. നിങ്ങൾക്ക് ഇതിലും നല്ല ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ചും കൂടെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ലൂസാക്കിയിട്ടൊക്കെ എടുക്കട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് ഒരല്പം മല്ലിയില കൂടെ വിതറി കൊടുക്കുക. അത് നിർബന്ധമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അധികം മസാലകളൊന്നും ചേർത്ത് കൊടുക്കാണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മുട്ടക്കറി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.